SABARIMALA സ്വർണ്ണ കവർച്ചാ കേസിൽ ഈ മുരാരി ബാബു രണ്ടാം പ്രതിയാണ്. മുരാരി ബാബുവിന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കുകയാണ്. ഉച്ചയോടുകൂടി മുരാരി ബാബുവിനെ റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. 4 ദിവസം നീണ്ട ചോദ്യം ചെയ്യലായിരുന്നു. ഈ ചോദ്യം ചെയ്യലിനിടെ പല നിർണായക വിവരങ്ങളും ലഭിച്ചിട്ടുണ്ട് എന്നാണ് സൂചനകൾ. 2019 ദേവസ്വം ബോർഡ് ഭാരവാഹികളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മുരാരി ബാബു നൽകിയതായിട്ടുള്ള സൂചനകൾ കൂടി ലഭിക്കുന്നുണ്ടല്ലോ. അത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ കൂടി.
തീർച്ചയായും രാഗി, 4 ദിവസം നീണ്ടുനിന്ന ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഇന്ന് മുരാരി ബാബുവിനെ റാന്നി കോടതിയിലേക്ക് എത്തിക്കുക എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം ഈ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നിന്നും ഈ മുരാരി ബാബുവിനെ കൊണ്ട് അന്വേഷണ സംഘം എത്തുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം 4 ദിവസം നീണ്ടുനിന്ന ചോദ്യം ചെയ്യലിൽ നിന്ന് ഈ 2019 ദേവസ്വം ബോർഡ് ഭാരവാഹികളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മുരാരി ബാബു അന്വേഷണ സംഘത്തിന് പങ്കുവച്ചിട്ടുണ്ട് എന്നൊരു വിവരം കൂടി ലഭിക്കുന്നു. ഇത് പ്രകാരം നേരിട്ട് ബന്ധമുള്ള ആളുകൾക്കൊക്കെ തന്നെയും നോട്ടീസ് നൽകി വിളിപ്പിക്കും എന്ന് തന്നെയാണ് അന്വേഷണ സംഘം ഇപ്പോൾ പറയുന്നത്. അതോടൊപ്പം തന്നെ കൂടുതൽ കാര്യങ്ങൾ, അതായത് ഗൂഢാലോചനയിൽ മുരാരി ബാബുവിന് നേരിട്ട് പങ്കുണ്ട് എന്നൊരു അനുമാനത്തിൽ തന്നെയാണ് അന്വേഷണ സംഘം എത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ തെളിവുകളും മുരാരി ബാബു നൽകി കഴിഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്ക് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട നിർദ്ദേശം നൽകിയതിന്റെ തെളിവുകളും SIT സംഘത്തിന് ലഭ്യമായിട്ടുണ്ട് എന്നൊരു വിവരം കൂടി നമുക്ക് ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ കേസിന്റെ അന്വേഷണത്തിൽ പ്രധാനമായും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും മുരാരി ബാബുവിന്റെയും സാമ്പത്തിക സ്രോതസ്സുകളുടെ അന്വേഷണം തന്നെയാണ് അന്വേഷണ സംഘം ആദ്യം നടത്തിയത് എന്നത് തന്നെയാണ് രാഗി. സാധാരണക്കാരനായ പോറ്റി പിന്നീട് സാമ്പത്തിക സ്രോതസ്സിൽ ഏറ്റവും ഉന്നമനായ പോറ്റിയായി മാറിയത് അയൽവാസികൾക്ക് പോലും ഏറെ അത്ഭുതമുണ്ടാക്കിയ ഒന്ന് തന്നെയാണ്. മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ എടുക്കുന്നതിന് തൊട്ട് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഈ മുരാരി ബാബുവിന്റെ ഭാര്യയുടെ ഉൾപ്പെടെ ബന്ധുക്കളുടെ ഉൾപ്പെടെയുള്ള ബാങ്ക് വിവരങ്ങൾ SIT സംഘം പരിശോധിക്കുകയും അത് വിലയിരുത്തുകയും ചെയ്തിരുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ ഈ മുരാരി ബാബുവിന്റെ വീട് നിർമ്മാണത്തിനെ പറ്റിയൊക്കെ തന്നെയും വലിയ രീതിയിലുള്ള വ്യാപക അഴിമതി നടന്നിരുന്നു എന്നൊരു കാര്യം ആദ്യഘട്ടത്തിൽ തന്നെ ആരോപണം ഉയർന്നു വന്നിരുന്നു. ആ കാലഘട്ടം എന്ന് പറയുന്നത് 2019 മുതലുള്ള കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലാണ് സാമ്പത്തികമായി വലിയ രീതിയിലുള്ള ഉയർച്ച മുരാരി ബാബുവിനും ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുമൊക്കെ ഉണ്ടാവുന്നത് എന്നൊരു കണ്ടെത്തൽ തന്നെയാണ് അന്വേഷണ സംഘം എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് അനുമാനിക്കാൻ സാധിക്കുന്ന വലിയ രീതിയിലുള്ള സാമ്പത്തികമായുള്ള ഉയർച്ച ഇവർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇന്നലെ റിമാൻഡ് ചെയ്തിരുന്നു. ഇന്നിപ്പോൾ മുരാരി ബാബുവിനെ കൊണ്ട് അന്വേഷണ സംഘം റാന്നി കോടതിയിലേക്ക് ഉടനടി പുറപ്പെടുമെന്നൊരു വിവരം തന്നെയാണ് നിലവിൽ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. രാഗി.
മുരാരി ബാബുവിന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കുകയാണ്. ഉച്ചയോടുകൂടി റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ മുരാരി ബാബുവിനെ ഹാജരാക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മുരാരി ബാബുവിന്റെ ചോദ്യം ചെയ്യലിൽ നിന്ന് പല നിർണായക വിവരങ്ങളും അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട് എന്ന സൂചനകൾ കൂടിയുണ്ട്. എന്നാലും നമുക്ക് നോക്കാം എന്തൊക്കെ തരത്തിലുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്, ഏതൊക്കെ രീതിയിൽ അന്വേഷണം മുന്നോട്ട് പോകുമെന്ന്. ദിസ്ന സുരേഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. കൂടുതൽ വാർത്തകളിലേക്ക് വരാം.